പിന്നീ കാണുന്നത് ഈ വീഡിയോ നല്ല കായുള്ള വീഡിയോ ആണ്. ഒരു കൊത്തിലൊക്കെ കേട്ടോ. ഞാനൊരു തോട്ടം നോക്കാൻ വന്നതാണ്. അവിടെ നല്ല കാ എണ്ണിക്കോ. അതുപോലെ ഇത് കണ്ടോ, ഇതൊന്നും നമ്മൾ ഹോർമോൺസോ ഒന്നും അടിച്ചു കൊടുത്ത ഒരു ചെടിയല്ലത്. അതായത് വളത്തിൻ്റെ ന്യൂട്രിയൻ്റെ ഒരു എഫിഷ്യൻസിയിൽ വളർന്നു വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ കണ്ടറിയാം. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ നമ്മൾ ചിലവൊക്കെ വലിയ ചിലവൊക്കെ കൊടുത്ത് ഹോർമോൺസ് കാര്യങ്ങൾ മേടിച്ചടിക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ന്യൂട്രിയൻസിന് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് നമ്മൾ ചെടിയെ സംരക്ഷിച്ചാൽ കൂടുതൽ നമുക്ക് ഈൽഡ് കിട്ടും. അതുപോലെ ചിലവും കുറയും. ആദ്യമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ വളരെ ചിലവ് കൂടുതലായിരിക്കും. പക്ഷേ അത് വരെ വരെ നമുക്ക് എന്താ ആരോഗ്യമുള്ള ചെടി കിട്ടും. ചിലവ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി അല്പം കൂടുതലായിരിക്കും. നമ്മൾ കൃത്യമായി കുറഞ്ഞ അളവിൽ കൊടുത്തു കൊടുത്ത് വരുമ്പോൾ പണി ഇച്ചിരി കൂടി വരും. പക്ഷെ നമ്മൾ കാശ് മുടക്കി ചെയ്ത് fertilizer ഒക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്താൽ പോലും അത് പണി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ കാ കയറ്റിക്കൊണ്ട് വരാനൊക്കെ ഇപ്പം നമ്മൾ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കണ്ടോ, പൊട്ടാഷിൻ്റെ ഒരു സഫിഷ്യൻസി വരുന്നത് കൊണ്ടാണ്. ഇത് കണ്ടോ, ആരോഗ്യമുള്ള തട്ട. അതുപോലെ തന്നെ മഗ്നീഷ്യം വന്നു കഴിയുമ്പോൾ നല്ല ഇല, വീതിയുള്ള ഇല കിട്ടുമെന്ന് പറഞ്ഞു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, സൂക്ഷ്മമൂലങ്ങളുടെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു കാ കണ്ടോ, ഇതുപോലുള്ള കാ പൊട്ടിച്ച് നോക്കി അതിൻ്റെ അരിയെണ്ണം എണ്ണി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു 20 തൊട്ട് 25 വരെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല തൂക്കം കിട്ടും. അതിനകത്ത് സൂക്ഷ്മമൂലകങ്ങൾ കറക്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഏത് മൂലകങ്ങളാണോ കുറവ് അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ കൊടുത്താൽ മതി. ഒരു ഊഹം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നെഗറ്റീവ് റിസൾട്ട് ആയിട്ടുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടൊരു പ്ലാന്റ് nutrition അല്ലെങ്കിൽ അവരെ ഒന്ന് സമീപിച്ചിട്ട് ആ ചാർട്ടുമായിട്ട് ചെന്ന് നിങ്ങൾ കൃത്യമായിട്ട് എത്ര ഗ്രാം കൊടുക്കണമെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം പ്ലാന്റ് ഹോർമോൺസ് നമുക്ക് ജിബ്രലിക്ക്, സൈറ്റോകിനിൻ, അതുപോലെ തന്നെ ഓക്സിൻ, അതുപോലെ തന്നെ ANA ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ, അതുപോലെ ഫൾവിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന പറയുന്നത് ഇതിൻ്റെയൊക്കെ തോട് കട്ടി വെച്ച് പോകും. തോട് കട്ടി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഉണങ്ങി കഴിയുമ്പോഴൊക്കെ വെയിറ്റ് കിട്ടത്തില്ല, ചുങ്ങിപ്പോകും. ആ സമയം നമ്മൾ അരിയെണ്ണം കൂട്ടി കായ്ക്ക് വലിപ്പം വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഈ പറഞ്ഞ ഓരോ മൂലകങ്ങളും നല്ല സഫീഷ്യൻ്റായിട്ട് മണ്ണിൽ വേണം. അതോടൊപ്പം തന്നെ സെക്കൻഡറി മൂലകങ്ങളായ കാൽസ്യം വളരെ പ്രധാനമാണ്. കാൽസ്യം മണ്ണിൽ കുറയുന്നതനുസരിച്ച് കായുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് നമ്മൾ ഒരു റൗണ്ട് രണ്ട് റൗണ്ട് കായൊക്കെ എടുത്ത് കഴിയുമ്പോൾ കാ കുറഞ്ഞു വരുന്നത്. അപ്പോൾ കാൽസ്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇപ്പം ഇനി ഫോസ്ഫറസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മഗ്നീഷ്യം കൊടുക്കണം. കാൽസ്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി പോലെ അടങ്ങിയിട്ടുള്ള fertilizer കൊടുക്കണം.
അങ്ങനെയെല്ലാം ഓരോന്ന് ലിങ്കായിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂലകങ്ങളെല്ലാം കൊടുക്കണം. ബോറോണിൻ്റെ അളവ് കുറയുമ്പോഴാണ് അരിയെണ്ണം കുറയുന്നത്, ഷേപ്പ് കുറഞ്ഞു വരുന്നതും ഫിനിഷിംഗ് ഇല്ലാത്തതും സിങ്ക്, അതുപോലെ തന്നെ മാംഗനീസിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് ഈ ചീക്ക് കറ്റ പോലുള്ള രോഗം വരുന്നത്. പിന്നെ നമ്മളത് വെട്ടിക്കളഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുപോലെ തന്നെ പൊട്ടാഷൊക്കെ നമ്മൾ ഓവറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി വിണ്ട് കീറിപ്പോവും, ഇതുപോലെ വണ്ണം വെക്കത്തില്ല. കാരണം ഇവിടെയൊക്കെ വളം കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷിൻ്റെ ഒരു കറക്റ്റ് ലെവലിൽ കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഈ വണ്ണം വെച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് വെച്ചിരിക്കുന്നത് മെയിൻ യൂറിയയുടെ അളവ് കൊടുത്തിട്ടുകൊണ്ടാണ്. ഫോസ്ഫറസ് നമ്മൾ സഫീഷ്യൻ്റായിട്ട് കൊടുത്തതാണ് ഇതുപോലെ കായം കയറാൻ ഒരു കാരണം. അതുപോലെ തന്നെ ചിമ്പ് പൊട്ടുന്നതിനുള്ള കാരണം. പിന്നെ കാൽസ്യം കൊടുക്കും തോറും ആ ചെടിക്ക് നല്ല കരുത്തായിരിക്കും, അതോടൊപ്പം തന്നെ നല്ല ഉൽപ്പാദനം കൂടും. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. സൾഫർ ചെല്ലും തോറും പൂക്കളുടെ എണ്ണം, ഫോസ്ഫറസും അതിനൊരു കാരണമാണ്. പിന്നെ മഗ്നീഷ്യം ചെല്ലും തോറും ഫോസ്ഫറസ് കൂടുതൽ മണ്ണിൽ നിന്നും വലിച്ച് ചെടികളിലേക്ക് എത്തിക്കുന്നു, ഫോട്ടോസിന്തസിസ് ഇമ്പ്രൂവ് ചെയ്യുന്നു, അങ്ങനെ പല കാരണങ്ങളുണ്ട്. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അയണിൻ്റെ അബ്സോർപ്ഷൻ ഭയങ്കരമായിട്ട് ചെടി എടുക്കും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തോട്ടങ്ങളൊക്കെ വളരെ മികച്ച രീതിയിൽ നമുക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം നല്ലൊരു ഫിസിഷ്യൻ്റെ അടുത്ത് ചെന്ന് ഇതിനെപ്പറ്റി അറിഞ്ഞതിന് ശേഷം മാത്രം കൃഷി ചെയ്യുക. നമുക്കിഷ്ടപ്പെട്ട ഒരു കാര്യം ഒരാളുടെ തോട്ടം കണ്ട് അതുപോലെ ആക്കണമെന്ന രീതിയിൽ നമ്മൾ വാരി വലിച്ച് വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് അടിക്കും. നമുക്കിതുപോലെ കാ കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഒരു ഗൈഡ് ആരുടെയും കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഞള്ളാണിത്തട്ടകളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ ഞള്ളാണിത്തട്ടയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഞള്ളാണിത്തട്ടയിലൊക്കെ ഇതുപോലെ ഉൽപ്പാദനം കിട്ടുമെങ്കിൽ പുതിയ വെറൈറ്റികളുടെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഒരു തെറ്റാണ് പലപ്പോഴും ഈ അഴുകൽ രോഗം വിളിച്ചു വരുത്തുന്നത്, ഫിസേറിയ ഉണ്ടാവുന്നത് എല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ ഈ കാറ്റ് കണ്ട മഞ്ഞത്തട്ട, ഇതൊക്കെ ഇവിടെ കാറ്റടിച്ച് വരുന്നതും ഓടിയുന്നതും അതുപോലെ തന്നെ ഇളക്കം സംഭവം മണ്ണിന് തട്ട ഇളക്കം സംഭവിക്കുമ്പോഴൊക്കെ ഈ മഞ്ഞപ്പ് കയറും. അതുകൊണ്ട് ഫിസേറിയം മാത്രം കൊണ്ടല്ല തട്ടയ്ക്ക് മഞ്ഞപ്പ് കയറുന്നത്. വളക്കുറവുണ്ടെങ്കിലും മഞ്ഞപ്പ് കയറും. കാറ്റ് നന്നായിട്ട് പിടിക്കുന്ന സ്ഥലമാണെങ്കിലും മഞ്ഞപ്പ് കയറും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് അടിച്ചൊലയ്ക്കുന്നതുകൊണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.